പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ NH 66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡ് കടന്നു പോകുന്ന സ്ഥലത്ത് ഈ നാഷണൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഈ കമ്പനി തന്നെ അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞി അണ്ടർപാസ് ഒന്ന് കടന്നിട്ട് ഈ സർവീസ് റോഡിൽ പോകുമ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയും പണികൾ ഇത്തിരി നടക്കാനുണ്ട്. ഇപ്പോൾ ആ ബസ് സ്റ്റോപ്പ് ആയി നിൽക്കുന്ന ഒരവസ്ഥ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അത് ദാ ഇങ്ങനെ ആയിട്ടുണ്ട് ഈ ഒരു ബസ് സ്റ്റോപ്പ്. ജോലികൾ പൂർണ്ണമായി തീർന്നിട്ടില്ല. അതുകൊണ്ട് ഇവിടൊക്കെ ഇനി ഈ സർവീസ് റോഡിന്റെ ഈ ഒരു സൈഡിൽ വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെ പൂർണ്ണമായി ഇതിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചാൽ ഒരുപക്ഷെ ഈ ഒരു ബസ് സ്റ്റോപ്പ് ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി അടിപൊളിയാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ പല സ്ഥലങ്ങളിലും നമ്മുടെ സർവീസ് റോഡിനോട് ചേർന്ന് ഇപ്പോൾ തന്നെ ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇനി എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഈ ഒരു ബസ് സ്റ്റോപ്പിന്റെ സ്ഥിതി എന്താകുമെന്നുള്ളത് നമുക്ക് വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുതലായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യും. എനിക്ക് ഈ ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ തോന്നിയത് ഒന്നും കൂടെ വലുതാക്കാമായിരുന്നു, ഒന്നുകൂടി സെറ്റപ്പിൽ നിർമ്മിക്കാമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ സർവീസ് റോഡൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുമ്പോൾ ഒരു കുഞ്ഞ് ബസ് സ്റ്റോപ്പ് എന്നുള്ളത് ഇച്ചിരി മോശമായോ എന്നെനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.